വളരെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തമാണ് ഇന്നലെ രാത്രി വയനാട്ടിലെ ചൂര്യമഴയിൽ പത്തനംതിട്ട പക്ഷേ കേരളം അത് ഏറ്റവും വലിയൊരു പ്രത്യാഘാതമുണ്ടായ ഒരു ദുരന്തമാണിത് ഞെട്ടിക്കുന്ന ദുരന്തമാണ് വയനാട് മേപ്പാടിൽ ഉണ്ടായതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ഷി തങ്ങൾ പറഞ്ഞു ചാലിയാർ വിവിധ കടവുകളിൽ നിന്നും ലഭിച്ച മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു തങ്ങൾ സഹായങ്ങൾ അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള തന്നെ നമുക്ക് ചെയ്യാൻ ആ ആ കാര്യങ്ങളിൽ സേവനം അടക്കമുള്ള ചെയ്യുന്നുണ്ട് വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് മൃതദേഹങ്ങളിൽ കാണാൻ കഴിയുന്നത് ശരീരത്തിന്റെ പല ഭാഗങ്ങളും നഷ്ടമായ നിലയിലാണ് മൃതദേഹങ്ങൾ സർക്കാർ ഒരുക്കുന്ന എല്ലാ സംവിധാനങ്ങളോടും സഹകരിച്ചു മുന്നോട്ട് പോകും എവിടെയെങ്കിലും ഒരു ജീവന്റെ തുടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനവും ഉപയോഗിക്കണം കൂടുതൽ സൈന്യത്തിൽ എത്രയും വേഗം വയനാട്ടിലും അതുപോലെ ചാലിയാർ പുഴയുടെ പോർത്തുഗൽ പ്രദേശത്തും എത്തിക്കണമെന്നും തങ്ങൾ ആവശ്യപ്പെട്ടു പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എമാരായി പി കെ ബഷീർ ആബിദുസിൻ തങ്ങൾ ടി വി ഇബ്രാഹിം ടി പി അഷ്റഫ് അലി കെ അഹമ്മദ് സാജു കെ ടി കുഞ്ഞാൻ എന്നിവരും തങ്ങളെ അനുഗമിച്ചു നിലമ്പൂരിൽ നിന്നും തങ്ങൾ ദുരന്ത സ്ഥലമായ മേപ്പാടിലേക്ക് പോയി ന്യൂസ് പിറോ മലപ്പുറം city